മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിന് കുട്ടികളാണെന്നുണ്ടെങ്കിൽ പഠിക്കാനൊക്കെ അലസത ഉണ്ടാവും, നല്ല മടിയുണ്ടാവും, അലസത ഉണ്ടാവും, ഉറക്കം വരും അവർക്ക്. എപ്പോഴും ഫുഡ് കഴിക്കാനും ഉറങ്ങാനും മാത്രമായിരിക്കും നമുക്ക് തോന്നുക. വലിയവർക്കും വരും ഇത്, പക്ഷെ അവർക്ക് കർമ്മത്തെ നോക്കണമല്ലോ, കർമ്മമാണല്ലോ അവർക്ക് മുഖ്യം. അപ്പോൾ ആ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ശനീശ്വരൻ അഷ്ടമത്തിലാണ്, അപ്പം നമുക്ക് എപ്പോഴും അലസത വരുത്തും. ഒരു കാര്യത്തിനും പോയാൽ രണ്ടും മൂന്നും പ്രാവശ്യം തടസ്സം വരും. അപ്പം നമ്മൾ വിചാരിക്കും ഇതെന്താണിത് എന്ന് ചിന്തിക്കണ്ട. അത് ഈ ശനി അഷ്ടമത്തിൽ വരികയും രാഹു ഏഴിൽ വരികയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ എന്നും നമ്മൾ vishnu ക്ഷേത്രത്തിൽ പോകാൻ എന്നും പറ്റുന്നില്ലെങ്കിലും മിക്ക ദിവസങ്ങളിലും പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുക. vishnu വിനെ ഇവിടെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് കൊണ്ടുവരിക. അപ്പം ഇവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകനക്ഷത്രത്തിൻ്റെ കൂടെ തന്നെയാണ് കേതു വന്ന് നിൽക്കുന്നത്, അത് ചിങ്ങൻ രാശിയിൽ തന്നെ. അപ്പം അവരുടെയൊക്കെ അവർക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ടെൻഷൻ വരും. കേതു അല്ലേ, ഗണ്ഡകാരകനാണ്. അപ്പോൾ നമുക്ക് രോഗങ്ങളെ വരുത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മകനക്ഷത്രക്കാരെ ശിവക്ഷേത്രത്തിൽ പോവുക, പിൻവിളക്ക് മുൻവിളക്ക് ധാര, കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. കൊല്ലത്തിലൊരു പ്രാവശ്യം കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. പിന്നെ രാഹുവിന് ആയില്യ പൂജകൾ ചെയ്യുക, vishnu ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാട് ചെയ്യുക. ഇതാണ് മകനക്ഷത്രക്കാർ ഈ ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് സാധിക്കും, നമുക്ക് തന്നെ സാധിക്കും.